കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്തെ വഴിയോര കടകൾ സ്വയം പൊളിച്ചു നീക്കാൻ ആവശ്യപ്പെട്ട ദേശീയപാത അധികൃതർ നോട്ടീസ് നൽകി രണ്ടു തവണ നോട്ടീസ് നൽകിയിട്ടും സ്വയം പൊളിച്ചു നീക്കാത്ത കടകൾ ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ പൊളിച്ചു നീക്കുമെന്നും അതിനു മുൻപ് സ്വയം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ദേശീയപാതാ വിഭാഗം നോട്ടീസ് നൽകിയിട്ടുള്ളത് ദേശീയപാതയിൽപ്പെട്ട മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള ഭാഗത്തെ എൺപത്തിയേഴ് കടകൾ സ്വയം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടു തവണ ദേശീയപാത അധികൃതർ നോട്ടീസ് നൽകിയിരുന്നു എന്നാൽ കടയുടമകൾ വിസമ്മതിച്ചതോടെയാണ് വീണ്ടും സ്വയം ഒഴിയാൻ ആവശ്യപ്പെട്ട് വിഭാഗം നോട്ടീസ് നൽകിയിട്ടുള്ളത് വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാതാ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിരുന്നതായി ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പറഞ്ഞു ഡയറക്ഷൻ ഡയറക്ഷൻ പ്രകാരം ഉണ്ട് അതിൻ്റെ ഒരു കംപ്ലയിൻറ്റ്സ് നമ്മൾ ഈ മാസം അവസാനത്തോടു കൂടിയാണ് അതിൻ്റെ ഡേറ്റ് വന്നിട്ടുള്ളത് അപ്പോൾ അതിൻ പ്രകാരം നമ്മുടെ കൊച്ചി തനുഷ്കോട് ദേശീയപാതയിലുള്ള അനധികൃതമായിട്ടുള്ള കച്ചവ കച്ചവട സ്ഥാപനം സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ഡയറക്ഷൻ നമ്മുടെ ചീഫ് സെക്രട്ടറി ലെവലിൽ നിന്ന് വന്നിട്ടുള്ളതാണ് വഴിയോരക്കടകൾ വ്യാപകമായതോടെ ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് വർദ്ധിക്കുന്നുവെന്ന ആക്ഷേപം ഉയരുന്നുണ്ട് വാഹനങ്ങൾ പാതയോരത്ത് നിർത്തിയിടുന്നതുമായി ബന്ധപ്പെട്ട് വാഹന ഉടമകളും കച്ചവടക്കാരും തമ്മിൽ പലയിടത്തും വാക്കുതർക്കവും ഉണ്ടാകാറുണ്ട് ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് വഴിയോര വിൽപ്പന ശാലകൾക്കെതിരെ നടപടിയെടുക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്നാണ് സൂചന